അമ്മേ, ഇതെന്നാ ഫ്രിഡ്ജിൽ തപ്പിക്കൊണ്ടിരിക്കുന്നത്?
എന്നടാ
എന്നെ കാര്യമായിട്ട് എന്ത് തപ്പുന്നുണ്ടല്ലോ.
ഇന്ന് വൈകുന്നേരം നിനക്ക് ചിക്കൻ പൊരിച്ചു വേണമെന്ന് പറഞ്ഞില്ലേ?
ചിക്കൻ
പൊരിക്കുകയല്ല കേട്ടോ, ഓവന് വെച്ച്. കാരണം പുറത്ത് ബാർബിക്യൂ ഒക്കെ ചെയ്യുമായിരുന്നു, ഭയങ്കര തണുപ്പായതുകൊണ്ട് അത് നടക്കുകയല്ല.
ഓവൻ വെച്ചിട്ട്. ആ അതെ,
നമുക്കത് ഇവിടെ വെച്ച് നമുക്ക് ചെയ്യാന്നോർത്ത്.
ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ.
അതെ
ഞങ്ങളപ്പോഴത്തേ ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. എനിക്ക് ഒരു കൊതി ചിക്കൻ ഗ്രില്ല് ചെയ്ത് കഴിക്കണമെന്ന്. ഏ ഞാനിപ്പം അധികം ചോറും അങ്ങനെ ചപ്പാത്തി അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കുന്നില്ല കേട്ടോ. കുറച്ച് കാർബ് ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. അപ്പം <laughs> ഭയങ്കര ഡയറ്റ്, ചെറുതായി ചെറിയ ഡയറ്റാണ്.
അതെ അതെ, ഭയങ്കര ഡയറ്റാ കേട്ടോ.
ഡയറ്റ് ഉള്ളതുകൊണ്ട് അമ്മ എനിക്കൊരു ചിക്കൻ ഗ്രില്ല് ചെയ്ത് തരുവാണ്. നമുക്കതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാമല്ലോ അമ്മേ.
റെസിപ്പി കാണിക്കാം. ഞാൻ ഓവന് വെച്ച് ചെയ്യാം, ഓവന് വെച്ച് ചെയ്യാം.
ഓവനിൽ വെച്ചല്ലേ നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത്? കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അമ്മ എനിക്കിത് എപ്പോഴും ഉണ്ടാക്കി തരുന്ന ഒരു ഗ്രില്ലാണ് ചിക്കൻ്റെ. നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഓവൻ ഉണ്ടെങ്കിൽ വളരെ നല്ല കാര്യം.
അതെ അതെ,
ഇല്ലെങ്കിൽ നമുക്ക് പാൻ ഫ്രൈ ആണെങ്കിലും ചെയ്യാം അല്ലേ അമ്മേ?
പാ പാനിനകത്താണേലും നമുക്ക് വറുത്തെടുക്കാം. അത് ഏറ്റവും നല്ലത് നമുക്ക് പുറത്ത് ഗ്രില്ല് ചെയ്തെടുക്കുക കേട്ടോ.
വറുത്തെടുക്കാം,
ഏറ്റവും നല്ലത് പുറത്ത് ബാർബിക്യൂ ചെയ്തെടുക്കില്ലേ, അതെടുക്കണം.
ഗ്രില്ല് ചെയ്യുന്ന. ആ അതെ,
അതാണ് എനിക്കിഷ്ടം അതാ.
ഏറ്റവും ടേസ്റ്റ്.
പക്ഷേ ഇപ്പോൾ അത് തണുപ്പ് അവിടെയൊക്കെ നിൽക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഈ ഓവനിൽ വെച്ച് തന്നെ ചെയ്തെടുക്കണം കേട്ടോ.
ആ കുറച്ച് ലേറ്റായി പോയി കേട്ടോ ഞങ്ങളിന്ന് വീഡിയോ എടുത്തപ്പോൾ അല്ലേ.
അതെ അതെ അതെ
എന്നാലും നമുക്ക് പടപടയെന്ന് ഉണ്ടാക്കാം. ഏ എന്നിട്ട് നമുക്ക് എന്താ പറയുക, അത് ടേസ്റ്റോട് കഴിക്കുകയും ചെയ്യാം അല്ലേ അമ്മ?
അതെ, ഞാൻ അതിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് അടുപ്പിക്കട്ടെ കേട്ടോ.
അമ്മ എന്നാ ചെയ്യാൻ പോകുന്നത്? ഓക്കെ, സാധനങ്ങൾ പിറക്കി വെക്കുന്നുള്ളൂ. ഞങ്ങൾ അപ്രതീക്ഷിതമായി എടുക്കുന്ന വീഡിയോ ആണ്. അമ്മ അതേ കറിവേപ്പില എടുക്കാനായിട്ട് പുറത്തേക്ക് കഴിയുമ്പോഴത്തേക്ക് ഒരു പൂച്ചക്കുഞ്ഞിനെ കണ്ടു. എവിടെയാ അമ്മ?
ഇത് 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 പോവാ പോവാ, ഇറങ്ങി പോവാ.
ഏ എവിടെ? ഓ ഇത് ആ പോണല്ലേ,
അവിടെ ഇരിക്കുന്നുണ്ടോ?
അടിപൊളിയാണല്ലോ അമ്മേ. കുഞ്ഞു പൂച്ചയല്ലേ?
കുഞ്ഞു പൂച്ച. അയ്യോ പൂച്ച കുഞ്ഞാട്ടോ.
അതുപോലെ തന്നെ രാത്രിയിൽ ഇവിടെ ഒരുത്തൻ പമ്മി പമ്മി നടക്കുന്നുണ്ടെന്നേ.
ആണോ?
രാത്രിയിലൊരു ഒരു വലിയൊരു പൂച്ച പമ്മി നടക്കുന്നുണ്ടെന്നേ.
അയ്യോ,
ഞാൻ പലപ്പോഴായിട്ട് ഞാൻ നിമിഷം കഴിഞ്ഞ ദിവസം കണ്ടേ കൊണ്ടുവന്ന ആണോ അമ്മ?
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല പൂച്ച കുഞ്ഞു കേട്ടോ.
ഏതായാലും പൂച്ചക്കുഞ്ഞിനെ വിട്, ചിക്കൻ കാലിൻ്റെ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യമ്മ.
പൂച്ചനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സഹിക്കാൻ പാടില്ല കേട്ടോ.
സഹിക്കാൻ പറ്റില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചക്കുഞ്ഞിനെ.
അതെ, അമ്മ വീണ്ടും വീണ്ടും സാധനങ്ങൾ തപ്പുന്നു. എന്ത് ആണോ?
ഞാൻ രണ്ട് നമ്മുടെ കാന്താരി എടുത്താടാ. ഞാൻ പകുതി വെട്ടി വെച്ചേക്കുവാടാ.
ഫ്രീസറിൽ വെച്ച ചിക്കനാട്ടോ, അതുകൊണ്ട് ബാക്കി ഭാഗങ്ങളൊന്നും അമ്മയ്ക്ക് കട്ട് ചെയ്യാൻ പറ്റിയില്ല. അത് നാളെ അമ്മ നമ്മൾ കറിയാക്കും അല്ലേ?
അതെ അതെ, ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ.
അതെ.
തണുപ്പായതുകൊണ്ട് ഇവന് വേണ്ട കാല് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ കാല് തിരുമ്മി ഇവന് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് ഓർത്തു.
ഈ കാണുന്നതാണ്. ഒന്ന് എടുത്ത് കാണിച്ചമ്മേ.
ഉണ്ട് ചിക്കൻ്റെ കാല് കാണാത്തൊരു കാണിയല്ലോ.
ഇതാണോ? കാലും അതിൻ്റെ തൈയും കൂടെ ചേർന്ന പീസ് കേട്ടോ.
അതെ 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 അതെ,
നമ്മൾ ഫുൾ ചിക്കൻ മേടിച്ചിട്ട് അങ്ങനെ മാത്രം കട്ട് ചെയ്തെടുത്താണ്.
ഇത്ര വെച്ച് വില വെച്ച് ഉണ്ടാക്കിയാലേ ഇത് കാണുള്ളൂ കേട്ടോ. ഇതായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു കഴിക്കാൻ വേണമെങ്കിൽ ഇത്രയുള്ള ഒരെണ്ണം വേണം, അല്ലെങ്കിൽ നല്ല വലിയ പീസാക്കണം കേട്ടോ നമ്മൾ.
ആ അതെ അതെ.
ഇതേ ഞാൻ ഈ ചിക്കനെ കാണിക്കുന്നത് അറിയാം, ഞാൻ കഴുകി വെച്ചേക്കണം കേട്ടോ. ഈ ചിക്കനകത്ത് ഞാൻ
കുത്തി വേദനിപ്പിക്കും.
തുളയിട്ട് കൊടുക്കും കേട്ടോ.
അതെ
ഇതെന്തിനാ ഇങ്ങനെ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇതിനകത്തോട്ടൊക്കെ ഒന്ന് കയറി പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മൾ ശരിക്കും മസാലയൊക്കെ തിരുമ്മി ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നല്ലതാണ് കേട്ടോ.
അതെ,
ഇത് നമുക്ക് ഇന്നിപ്പോൾ വെക്കാൻ സമയമില്ല, പെട്ടെന്നാണ് ഉണ്ടാക്കണം തോന്നിയത്, അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുക കേട്ടോ.
പെട്ടെന്നാണ്. അതെ, ഓക്കെ.
അപ്പോൾ രണ്ടുപേരെ നമുക്ക് കുറച്ച് കുത്തിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് ഒരു ഇടി ഇടികല്ലിനകത്തോട്ട് രണ്ട് ചുള വെളുത്തുള്ളി, ഇത് നമ്മുടെ രണ്ട് കാന്താരി മുളക്, നമ്മൾ രണ്ട് അല്ലെങ്കിൽ പച്ചമുളകാണേലും മതി കേട്ടോ.
ഓക്കെ. ഉവ്വ.
ഇതൊരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത് നമ്മുടെ കറിവേപ്പില, ഇതോടെ ചതച്ച് ഞാൻ ഇതിനകത്തോട്ട് ഇടുവേ.
ഓക്കെ.
കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ചതച്ചില്ലേടാ നമ്മുടെ കല്യാണ ചിക്കൻ ഉണ്ടാക്കിയപ്പം, അങ്ങനെ ചതച്ചപ്പോൾ ഒരാൾ കമൻറ്റിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചതയ്ക്കുമ്പം ഇങ്ങനെ ടൈൽസ് വെച്ച് നേരിട്ട് ചതയ്ക്കരുത്, എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് ചതയ്ക്കണം, അവർക്കിങ്ങനെ ടൈൽസ് പൊട്ടിപ്പോയി, ടൈൽസ് പൊട്ടാൻ സാധ്യതയുണ്ട് എന്നവർ പറഞ്ഞായിരുന്നു കേട്ടോ.
ഉവ്വ. ഉം. ഉം. ഉവ്വ. ഉം. ഓക്കെ.
ഞാനതുകൊണ്ട് നമ്മുടെ കട്ടിംഗ് ബോർഡിലോട്ട് കയറ്റി വെച്ചാൽ വെട്ടണേ. പക്ഷേ ഇത് ഇത് പൊട്ടത്തില്ല, ഇത് ടൈൽസ് അല്ല കേട്ടോ, ഇത് ഗ്രാനൈറ്റ് അല്ലേ, അതുകൊണ്ട് പൊട്ടാൻ സാധ്യതയില്ല എന്ന് വിശ്വസിക്കുന്നു.
അല്ലെങ്കിൽ ഇതൊന്നും പൊട്ടത്തില്ല അമ്മ. ഇത് എന്ന് വിശ്വസിക്കുന്നു.
എങ്കിലും അത് ആ അതെ
ഉം, നല്ല ഇടിക്ക് ഇടിച്ചാൽ പൊട്ടും കേട്ടോ. അത് ശരിയാണ് ശരിക്കും പറഞ്ഞ. നല്ല വെയിറ്റ് ഉള്ള ആ, ഇടി ഇടിയൊന്നും പറ്റൂല അല്ലേ മേ?
അതെ അതെ അതുകൊണ്ട് അത് കേട്ടതുകൊണ്ട് ഞാൻ ഇതേ ഇടിക്കുന്ന ഇത്തേലോട്ട് കയറ്റി മാറ്റി കേട്ടോ.
അതെ.
നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഒരു കഷ്ണം മല്ലിയിലയും കൂടെ ഇതിനകത്ത് മുറിച്ചിടാം കേട്ടോ. ഇനി നമുക്കിതിനൊരു ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മതിയേ. മുളക് പൊടി എടുക്കട്ടെ കേട്ടോ. ഒരു ഒന്നേകാൽ സ്പൂൺ ഇടണേ.
ടേബിൾ സ്പൂൺ അല്ലേ മേ?
ഇനി നമ്മുടെ ഉപ്പ് പൊടി ഇടണം. ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടി കേട്ടോ.
ഉം.
നമുക്കിതിനകത്തോട്ട് വേണ്ട ഇച്ചിരി തൈരില്ലേ, തൈരിൻ്റെ ഒരു സ്പൂൺ തൈര് കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
ഉവ്വ, ആ. ഉം.
നല്ല കട്ട തൈര് ഒഴിക്കണേ.
ഉവ്വ.
ഇത് നമ്മുടെ ഇരിക്കൂടി സോസാണ് കേട്ടോ, ടൊമാറ്റോ സോസ്.
ടൊമാറ്റോ കുറച്ച് വെച്ചാൽ മതി അല്ലേ?
ഇനി ഇത് ബാർബിക്യൂ സോസാണ്. അത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ, ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അതെ. ആ.
അതുകൊണ്ട് ഞാനൊരു ഞാനൊരു രണ്ട് തുള്ളി ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മൾ പൊരിച്ചെടുത്ത് കഴിയുമ്പോൾ ഇത് നല്ലൊരു ബാർബിക്യൂ ചെയ്ത ടേസ്റ്റ് വരുമേ.
അതെ.
ഇവൻ ഒത്തിരി കൂട്ടത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് ഒഴിക്കണം കേട്ടോ.
ടൊമാറ്റോ സോസും ബാർബിക്യൂ സോസിനകത്തും കുറച്ച് മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതുകൊണ്ട് മാത്രം ഞങ്ങൾ കുറച്ച് അത് എടുത്തിട്ടുള്ളൂ. അത് ആവശ്യത്തിനല്ല, ഒരു ടേബിൾ സ്പൂണൊക്കെ എടുക്കാം അല്ലേ? ഒരു ടേബിൾ സ്പൂണൊക്കെ എടുക്കാം കേട്ടോ.
അതെ അതെ. ഇനി നമുക്കൊരു ശക്കലം കുരുമുളക് പൊടി കേട്ടോ.
ഉം. അയ്യോ, അരപ്പതിനുള്ള സംഭവങ്ങൾ റെഡിയായല്ലോ.
അതെ
ഞങ്ങളതേസമയം ഇവിടെ നമ്മുടെ ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. ഇതിപ്പം പതിമൂന്ന് മിനിറ്റത്തോളം പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. എനിക്കങ്ങനെ ഇത് ഫാൻ ഫോഴ്സിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഫാൻ ഫോഴ്സിൽ അല്ലെങ്കിൽ നമുക്ക് കൺവെൻഷനിൽ വെക്കാം. അതുപോലെ തന്നെ ഇതിപ്പോൾ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിലാണ് കേട്ടോ ടെമ്പറേച്ചർ വെച്ചേക്കുന്നത് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ടല്ലേ.
അതെ അതെ. ഇനി നമുക്കിതിനകത്തൊരു തുള്ളി എണ്ണയും കൂടെ ഒഴിക്കാം കേട്ടോ.
ഓക്കെ.
ഉണ്ടോ, ഇനിയിപ്പോൾ നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ലല്ലോ, അരപ്പായിട്ടുണ്ടേ. ഇനി നമുക്കിത് തിരുമ്മി കൊടുക്കാം.
ചിക്കൻ മസാജ് ചെയ്യുന്ന ചടങ്ങാണ് കേട്ടോ നടക്കുന്നത്.
ചിക്കൻ ഉണ്ടാക്കി കഴിയുമ്പം പിടി പിടിവലി കൂടുന്ന ആൾക്കാർ കൂടുന്ന കേട്ടോ എനിക്ക് തോന്നുന്നത് കേട്ടോ അമ്മേ.
അത് ശരിയാണ്.
നമ്മുടെ ചിക്കൻ, നമ്മുടെ ഈ ചിക്കൻ ഗ്രില്ലിന് ഗ്രിൽ ചിക്കന് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ.
സ്മെല്ല് വരുമ്പോഴത്തേക്കും കാര്യം ഇപ്പം ഉണ്ടാക്കുന്നതിന് മുമ്പ് ചോദിച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും വേണ്ട, ആർക്കും വേണ്ടവരൊന്നും കാണില്ല.
അതെ അതെ, എനിക്ക് ആ കാണില്ല.
ഞാൻ തന്നെ കേട്ടോ, ഞാനും പറയും ഓ എനിക്ക് വേണ്ടടാ.
അതെ, ഇപ്പം ഞാൻ നിർബന്ധിച്ചിട്ടാണ് അമ്മ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നോക്കിക്കോട്ടെ, എല്ലാവർക്കും സംഭവം മതിയായിരിക്കും.
അതെ അതെ അതെ, അന്നേരം ഞാനും പറയും എനിക്ക് വേണ്ടെന്ന്. പക്ഷെ ആയി കഴിഞ്ഞ് ഇതിൻ്റെ സ്മെല്ല് വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ എനിക്കും തോന്നും ഇച്ചിരി കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന്.
അതെ. ആ
നിങ്ങളിത് അരമണിക്കൂർ എന്താണെങ്കിലും ഓ രണ്ട് മണിക്കൂർ ഉറപ്പായിട്ടും വെക്കുവാണെങ്കിൽ ഒത്തിരി നല്ലതാണ്.
ഉം. ഉം.
നമ്മൾ എന്തോരം നേരം വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ.
അതെ.
നിങ്ങളിത് വെച്ചുകൊണ്ടിരിക്കണം.
ഉം.
ഞങ്ങൾക്കിത് സമയമില്ലാത്തതുകൊണ്ടും ഇന്ന് സമയം വളരെ പോയതുകൊണ്ടും.
അതെ, ഇന്ന് കുറച്ച് കാര്യ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ, ഇന്ന് നമ്മുടെ നിമിഷമൊക്കെ പല്ലുവേദനയായിരുന്നു കേട്ടോ.
ആ, അതെ അതെ അതെ.
അതുകൊണ്ട് ഇന്ന് ശനിയാഴ്ചയായിരുന്നു. ശനിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് ഇവിടെ ഇല്ല, ശനി ഞായർ കൂടി ഇല്ല കേട്ടോ.
ഡെന്റിസ്റ്റ് അടുത്ത് പോകാൻ പറ്റിയില്ല. നിമിഷയ്ക്ക് പല്ലുവേദന ആയതുകൊണ്ട് ഇന്ന് വീഡിയോയിൽ അധികം അവൾ വരാൻ വരാൻ അല്ലേ സാധ്യതയില്ല അല്ലേ?
അതെ, സാധ്യത കുറവാണ്, നമുക്ക് നോക്കാം.
കുറച്ച്
എന്നാലും കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കാണിക്കാം കേട്ടോ.
തല തലവേദനയുണ്ട്, നീരുണ്ടെന്നൊക്കെ പറഞ്ഞ കേട്ടോ.
നമ്മൾ ഒരു സൈഡിൽ ചെറിയ നീരും ഉണ്ട് കേട്ടോ.
നീരുമുണ്ട് നീരുമുണ്ട് ശരിയാ. ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇ ഡിയിലേക്ക് പോകേണ്ട വരുവേ.
തിങ്കളാഴ്ച പറ്റുള്ളൂ. അതെ, പല്ലുവേദന വരുവാണ് ശനി ഞായർ, വെള്ളിയാഴ്ച വൈകുന്നേരം വരും.
പോല അല്ലേ? വരുവുള്ളൂ. അതെ അതെ.
എന്നിട്ട് ശനി ഞായർ നമ്മളെ കൊണ്ട് മൊത്തം വേദനിപ്പിക്കും. എന്നിട്ട് തിങ്കളാഴ്ച കാണാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ, നമ്മുടെ ചിക്കൻ നല്ല സൂപ്പറായിട്ട് മസാലയൊക്കെ തേച്ചിരിപ്പുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റെങ്കിലും വെക്കാം അല്ലേ? ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചേക്കാം.
പത്ത് മിനിറ്റ് വെക്കാം. എന്താണേലും നമ്മുടെ ഓവൻ ചൂടാവണമല്ലോ.
ഇനിയിപ്പോൾ ടേസ്റ്റ് കുറയണ്ട. ഏ അതുകൊണ്ട് ഞങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് വെക്കാം കേട്ടോ.
അതെ അതെ
അപ്പോൾ ഏതായാലും ചിക്കൻ ഏതായാലും നല്ല മസാലയൊക്കെ പൊതഞ്ഞ് ഇരിപ്പുണ്ട്. നമുക്കെന്നാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കാണാലേ.
അതെ അതെ.
നിനക്ക് വേണോടാ ചിക്കൻ ഫ്രൈ? നിനക്ക് വേണോടാ ചിക്കൻ ഫ്രൈ? അവന് പറയാൻ പറ്റുമായിരുന്നു, ഇപ്പൊ പറഞ്ഞതല്ലേ. എന്ത് പറയുന്നുണ്ട് കേട്ടോ. ആ താന്ന് റീവിട്ടിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയായിട്ട് ഇവിടെ ഓവൻ ഓണാക്കി കഴിയുമ്പം ഇതിനകത്തൊരു ചെറിയൊരു കാറ്റ് വരും കേട്ടോ.
ആ താന്ന് പറഞ്ഞു.
ചൂടുള്ള കാറ്റൊന്നുമല്ല, ചെറിയൊരു ചൂടുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ അവനത് അതിൻ്റെ ചോട്ടി വന്നിരിക്കാൻ പോയി.
എവിടെയാണേലും അവന് കൃത്യം അറിയാട്ടോ. അത് ഓണാക്കുമ്പോഴത്തേക്കും എങ്ങനെയാണേലും വന്ന് പെടുവിന് മുമ്പിൽ.
ഉം കണ്ടാ. എന്നിട്ട് അവിടെ ഇങ്ങനെ വന്ന് ചൂട് കൊണ്ടോണ്ടിരിക്കും കേട്ടോ.
ഇനി ഇവിടുന്ന് മാറിയല്ലോ കേട്ടോ. ഇവിടെ നമ്മൾ മാറ്റി വിട്ടാലും പയ്യെ ഇവിടെ വന്ന് തുറക്കൊന്നുമില്ല കേട്ടോ.
മാറില്ല, തുറക്കില്ല തുറക്കില്ല, തുറക്കാറായില്ല.
ചുമ്മാ ഇങ്ങനെ.
തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവന് പറ്റത്തില്ലാത്തോണ്ടാ.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ തുറക്കണ സമയമാകുമ്പോൾ അവനെ മാറ്റി വിടും കേട്ടോ.
ഞാൻ ഈ കമ്പിയല്ല കേട്ടോ വെക്കണേ.
ഉം സ്പ്രേ അടിച്ചു കൊടുക്കും കേട്ടോ, ഒട്ടി പിടിച്ചിരിക്കാതിരിക്കാനായിട്ട്.
അതെ അതെ അതെ.
അങ്ങനെ ഇരുപത് മിനിറ്റ് വെച്ചു.
ഞങ്ങളൊരു ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ അത്. ഇത് ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു ബേക്കിംഗ് പേപ്പർ ഇട്ടിട്ടുണ്ട്, കാരണം നമ്മുടെ തലയിലോട്ടൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി.
പാത്രത്തിൽ ചുമ്മാ വെച്ചാണെങ്കിലും ഉണ്ടാക്കാമല്ലോ അമ്മ, ഗ്രില്ല് ട്രേക്കകത്ത് ഉണ്ടാക്കാം.
അതെ അതെ, ആ ട്രേക്കകത്താണേലും ഉണ്ടാക്കാം കേട്ടോ.
പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു ഗ്രില്ലിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാനായിട്ട് കമ്പിയിൽ വെക്കുന്നു എന്നുള്ളൂ കേട്ടോ. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിനി പയ്യെ നമ്മുടെ ഓവൻ്റെ അകത്തേക്ക് കയറ്റി വെക്കാം കേട്ടോ. നമ്മളതിൻ്റെ ഏറ്റവും അടിയിലൊരു ട്രേ വെക്കണം കേട്ടോ, കാരണം ഇതിനകത്ത് ഒത്തിരി ഫാറ്റ് അല്ലേ ഇറ്റ് വീഴും.
അതെ അതെ, നമുക്ക് നടുക്കായിട്ട് വെക്കാം കേട്ടോ.
ഇനി ഞാൻ ആ ട്രേക്കകത്ത് ഈ പേപ്പർ ഞാൻ ഈ ട്രേക്കകത്തോട്ട് വെക്കും. അന്നേരം ഇതിനകത്തുനിന്ന് വരുന്ന വെള്ളമൊക്കെ
ഓ അത് ബുദ്ധി. ട്രേ കഴുകാനകത്തപ്പോ ഇത്ര പാടില്ല കേട്ടോ, അങ്ങനെ വെച്ചേ.
കഴുകാൻ കഴുകാൻ എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്ന സൂത്രപ്പണി കേട്ടോ. ഇത്രയും ചെയ്യുന്ന വെള്ളവും എന്തെങ്കിലും ഗ്രേവിയൊക്കെ ചാടിയിട്ടുണ്ട് അകത്തെ പിന്നെ പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടി കേട്ടോ.
അതെ.
അത് അതിനകത്തോട്ട് ചാടിക്കോളും. ഒരു കാര്യം അറിയാമോ? അയ്യോ, ഇതെന്നാ ചോറ് ശരിയാ.
കോഴിക്കള്ളൻ അമ്മേ ഇവിടെ വരുന്ന പുറത്ത് നക്കുന്നമ്മേ.
ഇപ്പൊ ഇതിനകത്തൊന്ന് കോഴിക്കാലെടുത്ത് തിന്നോ പുറത്തൂടെ നോക്കി വരുത്തുപ്പറേ.
ഡ്യൂട്ടാ ഇതായി കഴിയുമ്പോ കൊച്ചിന് തരാം.
എന്താണേലും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കാവേ.
ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ടേ നോക്കണേ.
ആ, അത് ഇവിടെ ഉണ്ട്. ഞാനിവിടെ പേപ്പർ ഇട്ടിട്ടുണ്ട്. പേപ്പർ ഇട്ടിട്ടുണ്ട്. ചിക്കൻ പിന്നെ പെട്ടെന്ന് വേകുന്നതായതുകൊണ്ട്.
ഉണ്ട്. അതെ, ഇതാണ് നമ്മൾ കമ്പിയിൽ കോർത്ത്, അല്ല കമ്പിയിൽ നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള മെയിൻ കാര്യം അതാണ്. കാരണം അങ്ങനെ ഒരു വര വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഗ്രില്ലാന്നുള്ളൊരു ഒരു എഫക്റ്റ് വരത്തുള്ളൂ കേട്ടോ.
അതെ അതെ അതെ, ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നതിൻ്റെ ഒരു സുഖം വരണമെങ്കിൽ അങ്ങനെ ഒരു പാട് വേണം കേട്ടോ.
ദീപു അമ്മ തുറക്കാൻ നിൽക്ക്, അവനവിടെ വെയിറ്റ് ചെയ്തിപ്പുണ്ട്.
ആണ്ട കിടക്കണം. ഏ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ എന്താണേലും നമ്മൾ തുറന്ന് നോക്കണം. മറിച്ചിടാറായോ, തിരുമ ഇടയ്ക്ക് മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ.
അതെ, ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മറിച്ചിടണം കേട്ടോ.
അതെ അതെ.
എണ്ണ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, സ്പ്രേ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എണ്ണ അടിക്കണം.
ആദ്യത്തെ രണ്ട് പ്രാവശ്യം നിങ്ങൾ ഉറപ്പായിട്ട് എണ്ണ അടിക്കണം.
അതെ.
ഇനി എണ്ണ എന്ന് പറഞ്ഞാൽ നമുക്ക് വെജിറ്റബിൾ ഓയിൽ, ഒലിവ് ഓയിലുള്ളവർക്ക് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ എന്ത് വേണേ വേണേലും കുഴപ്പമില്ല കേട്ടോ.
കണ്ടോ നമ്മുടെ ഏകദേശം ആയമ്മേ.
സൈഡൊക്കെ നല്ല മൊരിഞ്ഞു കേട്ടോ.
നമ്മൾ ഒറ്റ പ്രാവശ്യം മറിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അതായത് ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഒന്ന് മറിച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആവാറായി ആയിട്ടുണ്ട്.
അതെ അതെ.
എനിക്കതിൻ്റെ മുക്കാലായിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് മറിച്ചിട്ട് കൊടുക്കണം, പതിനഞ്ച് മിനിറ്റ് ഇരിക്കണം.
എന്താണേലും ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ,
നമുക്ക് ഒന്നുകൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം അല്ലേ സമാധാനത്തിന്.
ഒരു സമാധാനത്തിന് വേണ്ടി. ഇച്ചിരി മൊരിയാണെങ്കിൽ അതാ ഇച്ചിരി കൂടെ നല്ലത് കേട്ടോ.
ടേസ്റ്റ് അത് നല്ല പക്ക ഗ്രിൽ ചിക്കൻ കഴിക്കുന്നവരെ കഴിക്കാം കേട്ടോ. അമ്മ ഇവിടെ സവോളയൊക്കെ അരിഞ്ഞ് നമ്മുടെ പ്ലേറ്റ് റെഡിയാക്കാൻ കേട്ടോ. ചിക്കൻ ഏതാണ്ട് റെഡി ആയിട്ടുണ്ടല്ലോ അമ്മേ.
ചിക്കൻ ഇപ്പോൾ റെഡിയാവും കേട്ടോ, ഇപ്പോൾ എടുക്കാറാവേ.
എനിക്ക് വയ്യ. കുഞ്ഞൊരു നാരങ്ങയും കൂടെ കട്ട് ചെയ്ത് അവിടെ വെക്കുക.
ഓ പിന്നെ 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 സൂപ്പറായി കേട്ടോ.
ആയില്ലേ? അയ്യോ നന്നായിട്ടായി കേട്ടോ. അതിൻ്റെ ആ കാലിൻ്റെ എല്ലിലേക്ക് നോക്കിയാൽ വന്നിട്ട് ആയോന്നറിയാനായിട്ട് ആ എല്ല് കണ്ടാ അറിയാലോ അമ്മേ.
ആ എല്ലാം നല്ല ഉണങ്ങി എന്നാന്നാ പിന്നെ എങ്ങനെയാന്നറിയാം.
അവിടുത്തെ ഇറച്ചി വറ്റും. അവിടുത്തെ ആ ഒരു ആ ഭാഗം എല്ല് തെളിഞ്ഞ് കാണുമ്പോഴത്തേക്ക് അതിൻ്റെ അർത്ഥം കമ്പ് മാതിരിയാവും.
അതെ അതെ അതെ, കമ്പ് മാതിരിയാവും.
അന്നേരം നമുക്ക് മനസ്സിലാവും ചിക്കൻ ആയിട്ടുണ്ടെന്ന് കേട്ടോ. അമ്മ എടുത്തോ, എടുക്കുവാണോ? ഞാൻ എടുത്തു തരണം അമ്മേ.
എടുക്കാം എടുക്കാം, വേണ്ട ഞാൻ എടുത്തോളാം.
അയ്യോ നോക്കിയാമേ,
നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. നമുക്ക് ഇവരെ പിടിച്ച് ഇങ്ങോട്ട് വെക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
നോക്കി അടിപൊളി.
എങ്ങനെയുണ്ടടാ?
എനിക്ക് കഴിക്കാൻ കൊതിയായിട്ട് പാടില്ല. നോക്കി.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അതെ തീർച്ചയായിട്ടും. ഇതന്നെ അവിടെ അമ്മ ട്രേ വെച്ചേക്കുന്ന അവിടെ.
ഇത് ട്രേയിൽ നമ്മൾ ഈ ചിക്കൻ്റെ തന്നെ ഫാറ്റായിട്ട് കിടക്കുന്നേ. ഇത് നമുക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മൾ സ്പൂണും കൊണ്ട് കോരി ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ആ അല്ല, ഒരു ബ്രഷിൽ നമുക്ക് മുക്കി തൂക്കാമല്ലേ അമ്മേ?
ഇടയ്ക്ക് തൂക്കുകയോ സ്പൂണും കൊണ്ട് കോരി ഇതിനകത്തോട്ട് ഒഴിക്കുകയോ ചെയ്താൽ ഇച്ചിരി ടേസ്റ്റ് വരും കേട്ടോ.
നല്ലതാണ്. പക്ഷേ വേണ്ടവർക്ക് മാത്രം ചെയ്താൽ മതി കേട്ടോ.
അതെ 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 അതെ
കുറച്ചും കൂടെ ചിക്കൻ കുറച്ചും കൂടെ മോയിസ്റ്റ് ആവും കേട്ടോ. അങ്ങനെ കഴിക്കണമെന്നുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. അപ്പം നമ്മളേതായാലും ദേ ചിക്കൻ ഇതുപോലെ കഴിക്കുന്നുള്ളൂ, അത് തേക്കുന്നില്ല കേട്ടോ.
അതെ
അമ്മ ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. എനിക്ക് കൊതി കാരണം ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഒന്ന് വായിക്കൂടെ വെള്ളം വരുന്നു.
അതെ അതെ അതെ
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണമ്മ. നോക്കി, ഇത്രയും നല്ല ചിക്കൻ എനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ വയ്യ കേട്ടോ. നമ്മുടെ ജഗതിയൊക്കെ ചിക്കൻ കാല് സിനിമ കടിച്ചു പറിക്കില്ലേ, അതുപോലെ കടിച്ചു പറിക്കാൻ എനിക്ക് തോന്നണം. നല്ല ചൂടുണ്ട്. ഞാൻ ഏതായാലും കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടോ, നന്നായിട്ട് നല്ല സോഫ്റ്റാ.
നല്ല സോഫ്റ്റ് അല്ലേടാ?
ആഹാ, ഒന്നും പറയില്ല. അതുകൊണ്ട് ഈ സവാള
ഇച്ചിരി നാരങ്ങയും കൂടെ അതിൻ്റെ മുകളിലോട്ട് പിഴിഞ്ഞൊഴിക്കണം കേട്ടോ.
അമ്മ ടേസ്റ്റ് ചെയ്യുന്നുണ്ടോ? നല്ല ടേസ്റ്റ്,
ഞാൻ ചെയ്തോളാം ചെയ്തോളാം. നീ ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ വായിൽ കൂടെ വെള്ളം വരാൻ തുടങ്ങി.
ഇതാ രുചി. ആ നല്ല കറക്റ്റ്, നല്ല എന്താ പറയുക അരപ്പാട്ടോ.
സൂപ്പറല്ലേ?
നല്ല എരിവും പുളിയും ആ ബാർബിക്യൂ സോസൊക്കെ ഒഴിച്ചതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കിടിലാണ്, ഒന്നും പറയാനില്ല. ഉച്ചയ്ക്ക് പല്ലുവേദനയായതുകൊണ്ട് അവൾ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ തന്നെ കഴിക്കാൻ പോവാണ്. ചാച്ചൻ ഏതായാലും ഫുഡ് കഴിച്ചു, നേരത്തെ കഴിച്ചു. ഈ പീസ് അമ്മയ്ക്ക് തന്നെ കേട്ടോ, ഞാൻ ഈ പീസ് കഴിക്കുന്നുള്ളൂ.
നിന്നെ നീ രണ്ട് നീ കഴിച്ചോടാ. ഏ
ഓണം മതി, ധാരാളം മതി. നല്ല സൈസുള്ള ചിക്കനല്ലോ നോക്കി.
ഇല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ വേറെ ഫുഡൊക്കെ കഴിക്കുന്നല്ലേ, നീ വേറെ ഒന്നും കഴിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് നീ കഴിച്ചോ, നിനക്ക് വേണ്ടി ഉണ്ടാക്കിയ രണ്ടെണ്ണം.
ഞാൻ കഴിച്ചു പോവാ അറിയാണ്ട്. അമ്മാതിരി ടേസ്റ്റ് കേട്ടോ, അടിപൊളി അമ്മ, ഒന്നും പറയാനില്ല, സൂപ്പർ കേട്ടോ. ചിക്കൻ കഴിക്കുന്നുണ്ടോ? ഏ വേണ്ടാന്ന് മെരക്കൂട്ട,
എങ്ങനെ ഉണ്ടായിരുന്നാ ചിക്കൻ കഴിച്ചിട്ട്?
ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ്. ഒരു പീസ് ഞാനവിടെ വെച്ചിട്ടുണ്ട് എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്ത് കഴിക്കാനായിട്ട്.
അത് സാരമില്ലടാ, വേണ്ട, ഞങ്ങൾ വേറെ ഫുഡൊക്കെ ഉണ്ട്, ഞങ്ങളത് കഴിച്ചോളാം. നിങ്ങൾ നീ ചിക്കൻ കഴിക്കുന്നല്ലേ, ഞങ്ങൾക്ക് വേറെ മീറ്റ് ഉണ്ട് കേട്ടോ ഇരിപ്പ്.
ഓക്കെ, അതെ എന്താണേലും എന്തേ ആ ഒരു പീസ് അവിടെ ഇരിപ്പുണ്ട്, ഞാൻ ഒരെണ്ണം കഴിച്ചു കേട്ടോ.
അതെ അതെ
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അമ്മ. കിടിലൻ ടേസ്റ്റ്, കിടിലൻ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കിടിലൻ ടേസ്റ്റ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചിക്കൻ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം.
അതെ അതെ
ഗ്രില്ല് ചെയ്ത് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് അല്ല അമ്മ കിടിലൻ റെസിപ്പി അല്ലേ?
അത് തീർച്ചയായിട്ടും അവർക്ക് ഒത്തിരി നല്ല ഹെൽത്തിന് നല്ലതാണ് കേട്ടോ അത്.
അതെ, അപ്പം നല്ല ഹെൽത്തിയാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ പറയണം അല്ലേ അമ്മേ?
അതെ, തീർച്ചയായിട്ടും അഭിപ്രായം പറയണം, നിങ്ങൾ കമൻറ്റിനകത്ത് എഴുതണം.
ഇവിടെ നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
റീവൂട്ടിനൊരു പാട്ടൊക്കെ പാടി വൈൻഡപ്പ് ചെയ്യാവോ?
വലുതാകുമ്പോൾ പാടും അല്ലേ അമ്മേ?
അതെ അതെ, അവൻ വേണേ പാടി കാണിക്കും കേട്ടോ.
ഞാനും ദേ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ അതെ, ഷെയർ ചെയ്യണം, കമൻറ്റ് എഴുതണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
ശരി അമ്മ, നാളെ നമ്മളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും അമ്മ അറിയൂട്ടാ.
Bye bye.